നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒടുവിലെല്ലാം മറന്നീക്കി പുറത്തേക്ക്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി ബിജു പ്രഭാകറിന് അസ്വാരസ്യങ്ങളുണ്ടെന്നും അതുകൊണ്ട് ആ സ്ഥാനത്ത് നിന്നും മാറുകയാണെന്ന കിംവദന്തികൾ പ്രചരിക്കുന്നതിനിടയിലാണ് ബിജു പ്രഭാകർ അവധിയെടുത്തു പോയത്. മാത്രമല്ല, തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ഒരു കത്തും അദ്ദേഹം ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിന് ഒരു ന്യായീകരണവുമായി കെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വന്നത് ബിജു പ്രഭാകർ അവധിയെടുത്ത് പോയത് വ്യക്തിപരമായ കാര്യങ്ങൾക്കാണെന്നും ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഗതാഗത മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ബിജു പ്രഭാകറിനെ മാറ്റിയിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് I A S ഉദ്യോഗസ്ഥരുടെ തലപ്പത്ത് വൻ അഴിച്ചുപണി നടത്തിയിരിക്കുകയാണ്. വ്യവസായ വകുപ്പ് സെക്രട്ടറിയായാണ് ബിജു പ്രഭാകറിനെ ഇപ്പോൾ പുതിയ നിയമനം നൽകിയിരിക്കുന്നത്. K S R T C C M D സ്ഥാനവും ഒഴിഞ്ഞിരിക്കുകയാണ്. ബിജു പ്രഭാകർ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് മാറ്റി നൽകിയത്. ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് കുറച്ച് നാളുകളാകുന്നതേയുള്ളൂ. എന്നാൽ ഉദ്യോഗസ്ഥരുമായുള്ള തർക്കങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ആദ്യം ഗതാഗത മന്ത്രിയുടെ തീരുമാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വെട്ടിലായത് ബിജു പ്രഭാകർ തന്നെയായിരുന്നു. ബിജു പ്രഭാകർ മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിനെ വലങ്കൈ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ആ ഉദ്യോഗസ്ഥനോടായിരുന്നു കെ ബി ഗണേഷ് കുമാർ ഉടക്കിയത്. പക്ഷെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊരു ന്യായം ഗതാഗത മന്ത്രി മുന്നോട്ട് വെച്ചു എങ്കിൽ പോലും തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന നിലപാടിൽ ബിജു പ്രഭാകർ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഗതാഗത ആ ഒരു സ്ഥാനത്ത് നിന്നും ബിജു പ്രഭാകറിനെ മാറ്റിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ബിജു പ്രഭാകർ സ്ഥാനമൊഴിയാൻ സർക്കാരിൽ സന്നദ്ധത അറിയിച്ചത്. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് കെ ബി ഗണേഷ് കുമാർ എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം എം ഡി സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഗണേഷ് കുമാർ പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ മാറ്റണമെന്ന നിലപാടായിരുന്നു ബിജു പ്രഭാകറിന് ആദ്യം മുതലുണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഗണേഷ് കുമാർ സ്വീകരിച്ച നിലപാട് ഭിന്നത രൂക്ഷമാക്കി. വിദേശ സന്ദർശനത്തിലായിരുന്ന ബിജു പ്രഭാകർ മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് എം ഡി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. പിന്നാലെ അദ്ദേഹം അവധിയിൽ പ്രവേശിച്ചു. ഇതിനിടയിൽ ബിജു പ്രഭാകർ അവധിയിൽ പോയത് പത്ത് ദിവസത്തേക്ക് മാത്രമാണ്. വ്യക്തിപരമായി അദ്ദേഹത്തോട് യാതൊരു പ്രശ്നവുമില്ല. വളരെ വർഷം മുമ്പ് ഞങ്ങൾ സുഹൃത്തുക്കളാണ്. പത്ത് ദിവസത്തെ ലീവ് എടുത്തത് വ്യക്തിപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ കാര്യവും തനിക്കറിയാം. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ പ്രശ്നവും തീർത്ത് K S R T C ജീവനക്കാരെ ഒന്നിച്ചു നിർത്തി നല്ല നിലയിൽ മുന്നോട്ട് പോകാം പോകും എന്ന ഒരു ഉറപ്പും ഗതാഗത മന്ത്രി നൽകിയതാണ്. പക്ഷെ ഇപ്പോൾ വരുന്ന വിവരം, എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, ആ സ്ഥാനത്ത് നിന്നും ബിജു പ്രഭാകറിനെ മാറ്റിയിരിക്കുകയാണ്. പകരം ലേബർ കമ്മീഷണറായ കെ വാസുകിക്ക് തൊഴിൽ വകുപ്പിന്റെ അധിക ചുമതല നൽകി. മാത്രമല്ല, മറ്റെന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നതെന്ന് നോക്കാം. ലേബർ കമ്മീഷണറായ കെ വാസുകിക്ക് തൊഴിൽ വകുപ്പിന്റെ അധികം ചുമതല നൽകി. സൗരഭ് ജെയിൻ ഊർജ്ജ വകുപ്പ് സെക്രട്ടറിയാകും. മൈനിങ്, ജിയോളജി, പ്ലാന്റേഷൻ, കയർ, ഹാൻഡ്ലൂം, കശുവണ്ടി വ്യവസായ വകുപ്പുകളുടെ സെക്രട്ടറിയായാണ് ബിജു പ്രഭാകറിന് പുതിയ ചുമതല. ഇതിനു പുറമെ റെയിൽവേ, മെട്രോ, വ്യോമയാന വകുപ്പുകളുടെ അധിക ചുമതലയും കൂടൽ മാണിക്യം, ഗുരുവായൂർ ദേവസ്വങ്ങളുടെ കമ്മീഷണർ ചുമതലയും നൽകി. കെ വാസുകിക്ക് ഗതാഗത വകുപ്പ് സെക്രട്ടറി പദവിക്ക് പുറമെ ലോക കേരള സഭയുടെ ഡയറക്ടർ പദവി കൂടി വഹിക്കും. അർജുൻ പാണ്ഡ്യനാണ് പുതിയ labour commissioner. News desk, Malayali Vartha.